Hello, welcome back to Kulu and Chimmu's YouTube channel. ഇന്നിതാ ഞാൻ നല്ലൊരു തേങ്ങ വറുത്തരച്ച കടലക്കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു രണ്ടര കപ്പ് അളവിലുള്ള കടലയാണ് എടുത്തിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. അതിലോട്ടേക്ക് ഈ കടല ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ ഉള്ളി, ഒരു ചെറിയ തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിലോട്ടേക്ക് ഞാൻ ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു വലിയ ഉള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ തക്കാളി, ഉള്ളി വെളുത്തുള്ളി ഒഴിച്ചു കൊടുക്കുക. അതിലോട്ടേക്ക് നല്ല വെള്ളം മുഴുവൻ ഒഴിച്ചിട്ട് വെള്ളം
ഇനി നമുക്ക് അതിലോട്ടേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര കപ്പ് അളവിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു നാലഞ്ച് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമുക്ക് ഇതിലോട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചീനച്ചട്ടി ചൂടായതിന് ശേഷം അതിലോട്ടേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ശേഷം അതിലോട്ടേക്ക് ഒരു അരക്കപ്പ് തേങ്ങ, ഒരു മൂന്ന് വറ്റൽമുളക്, ഒരു കഷ്ണം വലിയ ഉള്ളി. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വലിയ ഉള്ളി ഇട്ടത്. ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ തീയിൽ വറുത്തെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ ഇതാ ഈ ഒരു കളറായിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഏലക്കായും പട്ടയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല അതിൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടിയും ഒന്ന് മുരിയാനുണ്ട്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ വറുത്ത് എടുത്തത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച കടല ഞാനിതാ ഈ ഒരു പാനിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം.
അങ്ങനെ ഇതാ ഞാൻ തേങ്ങ നല്ല നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച കടലയിലോട്ടേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ജാറിലോട്ടേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കിതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ആ കടലയും ഈ തേങ്ങയുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് മിക്സാകുന്ന രീതിയിലൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ ആണ് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ചും കൂടി നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. അങ്ങനെ ഇതാ നമ്മുടെ കടലക്കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം പോലെ വേണ്ടെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇത് പുട്ടിൻ്റെ ഒക്കെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി kadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.